രാവിലെ എന്ത് പരിപാടി?
ഇത് മൊത്തം കത്തിക്കൽ ഇടാ, എന്നിട്ട് മീനെ ചുടല്.
ഇന്ന് വീതിട്ട് കിട്ടിയ
പീലോ പിന്നെ ഗ്രില്ലടിയല്.
ഗ്രില്ല്.
ആ.
പിലോപ്പിനെ കാണണ്ടേ?
യോ മനോർത്തോ.
യോ, കാണിച്ചു തരാം കേട്ടോ.
നല്ല തെറിക്കുന്ന സാധനം.
നേരത്തെ വീതിട്ട് കിട്ടിയ ചെമ്പല്ലി, അല്ല ചെമ്പല്ലി അല്ല, പിലോപ്പി, പിലോപ്പി. പിലോപ്പിന് നല്ല ഗ്രില്ലിട്ട് തൂക്കിയിട്ട് നോക്കിയട്ടെ. ഇനി ഇതിന് ഒന്നൊന്നര ഗ്രില്ലടിച്ചിട്ട് രാവിലെ 10 ml touch up. വീതിട്ട് കിട്ടിയ പിലോപ്പിനെ.
പിലോപ്പിനെ ഗ്രില്ല്.
ബട്ടർഫ്ലൈ കട്ട് ചെയ്തിട്ട് നല്ല ഗ്രില്ലടിക്കാൻ വേണ്ടി പോകുന്നേ. നല്ല രസമുണ്ടാവും.
അടിക്കണ്ടേ പിന്നെ?
നീ നോക്ക്. എന്നിട്ട് 10 ml touch up ആക്കേ.
10 ml touch up ആക്കണ്ടേ?
ഗ്രില്ലടിക്കാൻ കേട്ടാ. നല്ല കനലായിട്ടുണ്ട്. ഊരിക്കോ. അൽഫാം ഊര്. അല്ല, ഇത്. ആ, നർക്ക്, നർക്ക്. അങ്ങനെ കനൽ വെക്ക്. നർക്ക്. ഓ, പുകയെല്ലാം വന്ന്. സ്മോക്ക് ഇട്, സ്മോക്ക്. അത് നോക്കിയാട്ടെ, നല്ല പ്ലാവിന്റെ കുട്ടയാണ്. വെക്ക്, അങ്ങനെ വെച്ച് കൊടുക്ക്. നോക്കിയാട്ടെ.
കുറച്ച് കയറ്റി വെച്ചോ.
കുറച്ച് നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്ക്. നല്ല രസമുണ്ട്. വേട്ട്, വേട്ട്. അപ്പൊ നമ്മളാ രാവിലെ നല്ല കിടിലൻ പിലോപ്പി ഫ്രൈ അല്ല, എന്നാ ഗ്രില്ല്.
എന്താണ്?
Grill, grill.
Butterfly grill ready ആയിട്ടുണ്ട്.
Butterfly grill.
Full റെഡിയാണ്. എടുക്കാം.
അക്ഷരെല്ലാം മാറുന്നുണ്ട്.
അയ്യോ, ഒരു മാറ്റമില്ല.
എന്നാ പിന്നെ വാ, എടുക്ക്. ഗ്രില്ല് നോക്കിയിട്ട് അത് നോക്കട്ടെ, ഏതാ? തിരിച്ച് വെക്ക്.
ഓ, നൈസാ അത്.
എന്ത് രസം രാവിലെ ഇങ്ങനെ വീതിട്ട് കൊണ്ടുവന്ന. ആ, ഇത്, ഇത്, ഇത്.
പിന്നെ ഇത് നമ്മളെ ഏട്ട പൂസർ കണ്ടിട്ടുണ്ടെ പറയും, "ഏ റബ്ബേന്ന്" പറയും.
അതന്നെ. നോക്കട്ടെ, ഇതൊന്നും ആയതല്ലോ.
അത് വേറെ, അത് വേറെ ജനസ്.
ഇത് 10 ml ബോയ്സിന്റെ സെക്രട്ടറി ആണ്. അത് ഉപയോഗിക്കരുത്.
ബിന്ദാസ് പൊട്ടോ.
ആ, ബിന്ദാസ് പൊട്ടോ. ഓ, ഇട്, ഇട്, ഇട്. ആക്കട്ടെ, നോക്കട്ടെ, നമ്മളെ സാധനം നോക്കട്ടെ. ഇന്ന് വീതി കൊണ്ടുവന്ന സാധനമാണ്. അടിച്ചുന്നുണ്ട്. ഇതുണ്ടാ? ഓ, ഉണ്ണി.
പറയണ്ട.
ഓ, ചീച്ചല്ലേ? ഏടുന്നല്ലോ കയ്യെല്ലാം വരുന്നുണ്ട്. ഇതാ, പല കൈ വരുന്നുണ്ടേ. ഇങ്ങനെ ആക്കുന്നത് ഗ്രില്ല് പറ്റിയ സാധനാ. ഏ? എന്തുണ്ട്?
ഒരു രക്ഷയില്ല.
അപ്പൊ ഞാൻ ടേസ്റ്റ് നോക്കണേ. നിങ്ങൾ മാത്രം ടേസ്റ്റ് നോക്കുന്നത്. പിടിച്ചാട്ടെ, ഫോൺ പിടിച്ചാട്ടെ.
ആ, വായിച്ചോണ്ടിരിക്കാണ്.
നല്ല ചൂടുണ്ടാ?
ചൂട് വേണ്ടേ പിന്നെ? ഏ?
മീനെ ഗ്രില്ലടിച്ച് വല്ല ടേസ്റ്റ് കേട്ടോ.
നോക്കാവോ നോക്കിയാട്ടെ ഇതിനൊന്ന്.
നോക്ക്. ഇതാ.
ഇങ്ങനെ ബിതുങ്ങ. എന്റെ അമ്മേ.
പറയാൻ സമയം കിട്ടുന്നില്ല അല്ലേ? പൊളി സാധനം കേട്ടാ.
പൊളി സാധനം.
ഈ ഗ്രില്ല് ചുട്ട് കഴിക്കുന്നല്ലോ ഉണ്ടല്ലോ, ആ പ്രത്യേക ടേസ്റ്റ് ആട്ടോ.
വേറെ ലെവലാ.
അത് വേറെ ലെവലാണത്. അപ്പൊ ഒന്നും പറയാനില്ല. എന്തെങ്കിലും ഇങ്ങനെ നല്ല നാടൻ മീനെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രില്ലടിച്ച് കിട്ടുന്ന ടേസ്റ്റ് ആയിരിക്കും.
കിട്ടുന്ന ടേസ്റ്റ്
അപ്പൊ പുതിയൊരു വീഡിയോ നേരെ ഓക്കെ ടീക്കെ.
എടാ, ഒന്ന് ഓക്കെ ടീക്കെ പറയടാ.
ഓക്കെ ടീക്കെ.